ബലപ്രയോഗം നടത്തിയാണ് സഭയിൽ ആരാധനക്രമം തീരുമാനിക്കേണ്ടതെന്ന് സാർവത്രിക സഭയ്ക്ക് കേരളത്തിൽ നിന്നുള്ള പാഠമായിരിക്കുമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ mar thomas tharayil പറഞ്ഞു. സിനഡ് കുർബാനയുമായി ബന്ധപ്പെട്ട് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ബിഷപ്പിന്റെ പ്രതികരണം. മെത്രാൻമാരെ ഭീഷണിപ്പെടുത്തുക, അവരുടെ വാസസ്ഥാനങ്ങളിൽ രാത്രി പാതിരായ്ക്ക് സത്യാഗ്രഹം നടത്തുക, അവരുടെ ആത്മവിശ്വാസം തകർക്കുന്ന രീതിയിൽ അവരെ ഒറ്റപ്പെടുത്തുക, മാധ്യമങ്ങളിൽ ദുസ്വാധീനം ചെലുത്തി ഏകപക്ഷീയമായ വാർത്തകൾ നൽകുക, മെത്രാൻ സഹികെട്ട് അവർ പറയുന്നതുപോലെ ചെയ്താൽ അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കുക എന്നിവ മനസാക്ഷിയുള്ളവർ ചെയ്യുന്ന പ്രവർത്തികളല്ല ഇവയെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ mar thomas tharayil തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വ്യക്തമാക്കി. ജനാഭിമുഖ കുർബാന സീറോ മലബാർ സഭയിൽ നടപ്പാക്കിയപ്പോൾ ജനങ്ങളോട് അഭിപ്രായം ചോദിച്ചായിരുന്നോ എന്നും ഭാരതപൂജ ചിലയിടങ്ങളിൽ തുടങ്ങിയപ്പോൾ ആരോടെങ്കിലും അഭിപ്രായം ചോദിച്ചായിരുന്നോ എന്നതടക്കമുള്ള ചോദ്യങ്ങളും അദ്ദേഹം തന്റെ പേജിലൂടെ ഉന്നയിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നതുപോലെ നിങ്ങൾ കുർബാന ചൊല്ലണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാണെന്നും ഞങ്ങളുടെ പ്രാദേശിക ദുരഭിമാനം വിജയിക്കണമെന്നത് മാത്രമാണ് ഇതിന്റെ പിന്നിലെന്നും ബിഷപ്പ് കുറ്റപ്പെടുത്തി. ഒരു സഭയിലെയും ആരാധനക്രമം ജനങ്ങളോട് ചോദിച്ചല്ല ക്രമീകരിച്ചിരിക്കുന്നതെന്നും അപ്പസ്തോലിക സഭയിൽ നിന്ന് പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ ആരാധനക്രമത്തിൽ മാറ്റം വരുത്താൻ മെത്രാന് പോലും അനുവാദമില്ല എന്നാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നതെന്നും അതിനാൽ ആദരവോടെ വേണം നാം അപ്പസ്തോലിക ആരാധനക്രമങ്ങളെ കാണാനെന്നും ബിഷപ്പിന്റെ പോസ്റ്റിൽ പ്രത്യേകം പറയുന്നു. സഭയിൽ മാർപ്പാപ്പയ്ക്കും മെത്രാൻ സിനഡിനും വൈദികർക്കും അൽമായർക്കും കൃത്യമായ ദൗത്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. ആരുടെയും മനുഷ്യാവകാശങ്ങൾ ലംഘിക്കാത്തടത്തോളം ഓരോരുത്തരുടെയും സ്ഥാനത്തിനൊത്ത് പ്രവർത്തിക്കുകയാകും കരണീയമെന്ന് പറഞ്ഞാണ് ബിഷപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. Shekinah news, Kottayam.